എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പഴം കൊണ്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തേക്കാണ്. ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് അരിഞ്ഞ് വെച്ചേക്കണ മൂന്ന് പഴം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കണതാണ്, അത് ഇട്ട് കൊടുക്കണം. അതിന് നന്നായിട്ട് ഇളക്കി ഒന്ന് ഇടയ്ക്കൊന്ന് ഉടച്ചു കൊടുക്കണം. അതിനകത്തേക്ക് അര ഗ്ലാസ് പഞ്ചസാര പഞ്ചസാരയിട്ട് പഴമായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ പഴ പഞ്ചസാര ചെല്ലുമ്പോൾ ഒരു നനവൊക്കെ വരുമല്ലോ. ഒരു പിടി തേങ്ങ, ഒരു പഞ്ചസാര ഇട്ട അത്രയും തന്നെ ഉണ്ടാവും പഞ്ചസാര, ഒരു കാൽ കപ്പ് തേങ്ങ എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് നല്ലോണം ഉടച്ച് കൊടുത്ത് നല്ലോണം ഉടച്ച് കൊടുക്കുക. കയ്യിൽ കൊണ്ട് തന്നെ നല്ലോണം ഉടച്ച് കൊടുത്താൽ മതി. ഒരു ചെറിയ ബൗളിന്ന് മുക്കാൽ ബൗള് റവയാണ് കേട്ടോ അത്. റവ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനകത്തേക്ക് രണ്ട് സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടി മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. റവയും പഴവും അതിനകത്ത് ഒരു മൂന്ന് നാല് അഞ്ച് ഏലക്കായയുടെ കുരു എടുത്ത് ഒന്ന് ചതച്ചെടുത്തേക്കണതാണ്, അതാണ് ഇട്ട് കൊടുത്തത്. കൂട്ടുകളെല്ലാം ഒന്നും കൂടി കുഴച്ചെടുത്തിട്ട് ഉണ്ട പോലെയാക്കി എടുത്ത് എടുക്കുകയാണ് ഞാൻ ചെയ്യണത്. എല്ലാം ഇതുപോലെ ഉണ്ടയാക്കി ബോളുകളാക്കിയിട്ടെടുക്കണം. ടേസ്റ്റിയായ പലഹാരമാണ് കേട്ടോ. പഴം ഇപ്പോൾ ചെറിയ പഴങ്ങൾ ആവശ്യം പഴുത്ത് പഴുപ്പ് കൂടിയ പഴങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാൻ നല്ലതാണ്, അടിപൊളിയാണ് ചായക്കും. ഞാനൊരു ഉണ്ണിയപ്പച്ചട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ, അധികം വെളിച്ചെണ്ണ വേണ്ട, കുറച്ച് സൺഫ്ലവർ ഓയിലുമാണ്. ഇതിപ്പോൾ ഇത്തിരി എല്ലാ എല്ലാം ഇതിനകത്ത് വെന്ത് കിട്ടും. ഓരോന്ന് ഓരോ കുഴിയിലും വെച്ച് കൊടുക്കാണ്. ഇത്രയും വെളിച്ചെണ്ണ കൊണ്ട് എല്ലാം വേവിച്ചെടുക്കാൻ പറ്റും. തിരിച്ചും മറിച്ചിട്ട് ഇത് വേവിച്ചെടുക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. ടേസ്റ്റിയായ പലഹാരമാണ്. ഇത് ഇതുപോലെയാണ് ഞാൻ വേവിച്ചെടുത്തേക്കണത് കേട്ടോ. എല്ലാം ഇതുപോലെ തന്നെ വേവിച്ചെടുത്തു. ആ ഒഴിച്ചു കൊടുത്ത വെളിച്ചെണ്ണ ബാക്കി വന്നു കേട്ടോ. അത്രയും ഓയിൽ ഒഴിച്ചത് ബാക്കി വന്നു. ഇതുപോലെയാണ്.